ഹായ്, അസ്സലാമു അലൈക്കും. ഞാൻ ഡോക്ടർ ഷെരീഫാണ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ടുള്ള കേരളത്തിൽ ഇപ്പോൾ മൂന്നോ നാലോ ആളുകൾ മരിച്ച ഒരു അസുഖമായിട്ടുള്ള വെസ്റ്റ് നൈൽ ഫീവറിനെ പറ്റിയിട്ടാണ്. ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിലും മലപ്പുറം ജില്ലയിലും കോഴിക്കോട് ജില്ലയിലൊക്കെ ഒന്ന് രണ്ട് പേര് മരിച്ചും ചെയ്തു. ഒരു 10-ൽ കൂടുതൽ ആളുകൾ ഹോസ്പിറ്റലിലാണ്, കുറച്ച് പേർക്ക് സീരിയസ് ആണ് നമ്മൾ അറിഞ്ഞിട്ടുള്ളത്. അപ്പം അങ്ങനെയുള്ള അസുഖമായിട്ടുള്ള വെസ്റ്റ് നൈൽ ഫീവറിനെ പറ്റി നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് പിന്നെ ട്രീറ്റ് ചെയ്യാൻ പറ്റാത്തൊരു അസുഖമാണ് എന്ത് വെസ്റ്റ് നൈൽ ഫീവർ എന്നുള്ളത്. അതാണ് അതിൻ്റെ ഏറ്റവും ഐഡൻറ്റിറ്റി. അതുകൊണ്ട് തന്നെ നമ്മളത് കണ്ടുപിടിക്കാൻ ഒരുപാട് ലേറ്റ് ആവുന്നു എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ഇത് വെസ്റ്റ് നൈൽ എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് വെസ്റ്റേൺ കൺട്രീസിനാണ് അത് വരുന്നത്. നമ്മൾ ആഫ്രിക്ക, അതേപോലെ തന്നെ നോർത്ത് അമേരിക്ക പോലത്തെ സൗത്ത് അമേരിക്ക പോലത്തെ രാജ്യങ്ങളിലാണ് നമ്മളിത് ആദ്യമായിട്ട് കണ്ടതും അതേപോലെ തന്നെ ഇപ്പോൾ ഇങ്ങോട്ട് പരന്നിട്ടുള്ളതും അവിടെ നിന്നാണ്. ഇത് പരത്തുന്നത് മോസ്കിറ്റോ അഥവാ ക്യൂലെക്സ് മോസ്കിറ്റോ ആണ്, അഥവാ കൊതുകാണ് ഇത് പരത്തുന്നത്. ക്യൂലെക്സ് വർഗത്തിൽപ്പെട്ട കൊതുകാണ് ഈ വെസ്റ്റ് നൈൽ ഫീവർ എന്ന് പറഞ്ഞ അസുഖം പരത്തുന്നതാണ്. ഇത് നമ്മുടെ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ 4 മുതൽ 14 ദിവസം ആകുമ്പോഴാണ് നമുക്ക് അസുഖം കണ്ടുവരുന്നത്. അതിൽ തന്നെ നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് അറിഞ്ഞൊരു കാര്യം വെച്ചാൽ 75% ആളുകൾക്കും അസുഖങ്ങളൊന്നും ഇല്ലാത്തതിനെ താനേ മാറിപ്പോകുന്നു, സിംറ്റംസ് ഒന്നും കാണാതെ തന്നെ മാറിപ്പോവുകയാണ് ചെയ്യുന്നത്. ബാക്കി 1/4 ആളുകൾക്ക് മാത്രമേ സിംറ്റംസ് കാണുന്നുള്ളൂ. അതിൽ തന്നെ ഒരു 1% ആൾ മാത്രമേ സീരിയസ് കോംപ്ലിക്കേഷനിലോട്ട് നമ്മൾ പോകാറുള്ളൂ. അതുകൊണ്ടാണ് ഈ ഇത് പിന്നെ ഡയഗ്നോസ് ചെയ്യാൻ ലേറ്റ് ആവുന്നതും ഈ ഡയഗ്നോസ് ചെയ്യുമ്പോഴേക്കും പേഷ്യൻ്റ് ഒരു ഡെത്ത് സ്റ്റേജിൽ എത്തുകയും ചെയ്യുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 25% ആളുകൾക്കുള്ള സിംറ്റംസ് പറഞ്ഞത് പനി, തലവേദന, തലകറക്കം, ക്ഷീണം, ഛർദി, ബോഡി പെയിന്, ക്ഷീണം, അങ്ങനെയുള്ള ഒരു സ്റ്റേജിലാണ് ആദ്യം നമ്മൾ കാണുന്നത്. അത് കഴിഞ്ഞ് നെക്സ്റ്റ് സ്റ്റേജിലോട്ട് മാറുന്ന സമയത്ത് പേഷ്യൻസിന് ഡിസോറിയൻറ്റേഷൻ വരികയാണ്. സംസാരിക്കാനുള്ള ബുദ്ധിമുട്ട്, മനസ്സിലാക്കാനുള്ള ബുദ്ധിമുട്ട്, തലവേദന, അതേപോലെ തന്നെ അപസ്മാരം. അത് ലാസ്റ്റ് സ്റ്റേജ് ആകുമ്പോൾ പേഷ്യൻ്റ് ഒരു ഫ്ലാസിഡ് പാരാലിസിസ് സ്റ്റേജിലോട്ട് പോവുകയാണ് ചെയ്യുന്നത്. ഫുള്ള് കുഴഞ്ഞു പോകുന്ന ഒരു സ്റ്റേജ്, ഇനി ബെഡിൽ നിന്ന് നീക്കാൻ പോലും പറ്റാത്ത സ്റ്റേജ്, കുഴഞ്ഞു പോകുന്ന സ്റ്റേജിലോട്ട് പോവുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ സിംറ്റംസ് പറയുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ സ്റ്റേജിലെത്താൻ നമ്മൾ നോക്കാനുള്ള വഴി എന്ന് പറഞ്ഞത് ആദ്യം ഡയഗ്നോസ് ചെയ്യുക, ഡയഗ്നോസ് ചെയ്യുക ആൾക്ക് വളരെ പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റ് എടുക്കുക എന്നുള്ളതാണ്. ഇതാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഓൾറെഡി പറഞ്ഞു എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മോസ്കിറ്റോ, അത് ക്യൂലെക്സ് മോസ്കിറ്റോ അത് പരത്തുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 3 ഫേസിലാണ് അത് നമുക്ക് ശരീരത്തിലോട്ട് പകരുന്നത്. നമ്മൾ ഈ കൊതുകിൽ നിന്ന് നമ്മുടെ ശരീരത്തിൽ ഈ തൊലിയിൽ കുത്തുന്ന വഴി തൊലിയിലുള്ള സെല്ലിൽ അത് കോശങ്ങൾ അത് അടിഞ്ഞു കൂടുകയാണ് ചെയ്യുന്നത്, അത് വളരുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ശരീരത്തിൻ്റെ മറ്റുള്ള അവയവങ്ങളിലോട്ടും കയറിലോട്ടും അത് പോവുകയാണ് ചെയ്യുന്നത്. അതാണ് സെക്കൻഡ് ഫേസിൽ വരുന്നത്. തേർഡ് ഫേസ് ആയി വരുന്ന സമയത്താണ് തലച്ചോറിലോട്ടും അതേപോലെ തന്നെ നമ്മളെ സുഷുമ്ന നാഡിയിലോട്ടൊക്കെ പരക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ തന്നെ പേഷ്യൻ്റ് എൻഡ് സ്റ്റേജിൽ എത്തിയിട്ടുണ്ടാവും എന്നുള്ളതാണ്. ഈ ഇതിനെടുക്കുന്ന സമയം ഓൾമോസ്റ്റ് ഒരു മാസമാണ്. അപ്പോൾ ആദ്യം നമ്മൾ ഈ 4 ദിവസം മുതൽ 5-ാം ദിവസം സ്റ്റാർട്ട് ചെയ്യുമെങ്കിലും പേഷ്യൻ്റ് എൻഡ് സ്റ്റേജ് എത്തുമ്പോൾ ഓൾമോസ്റ്റ് ഒരു മാസമായിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ട്രീറ്റ്മെൻറ്റ് ഭയങ്കര പാടായിരിക്കും. അതുകൊണ്ട് തന്നെ കോംപ്ലിക്കേഷൻ സ്റ്റേജിൽ വരുന്ന പേഷ്യൻ്റ് ഓൾമോസ്റ്റ് ICU admit ചെയ്യുകയാണ് ചെയ്യുന്നത്. ICU admit ചെയ്ത് അതിനുള്ള ട്രീറ്റ്മെൻറ്റ്, സപ്പോർട്ടീവ് കെയർ കാര്യങ്ങൾ കൊടുക്കുക, വെന്റിലേഷൻ സപ്പോർട്ട്, അതേപോലെ തന്നെ റീഹാബിലിറ്റേഷൻ സപ്പോർട്ടും കാര്യങ്ങൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ റീഹാബിലിറ്റേഷനാണ് എൻഡ് സ്റ്റേജിലെ പേഷ്യൻ്റ് നമ്മൾ ചെയ്യുന്നത്. ക്യൂർ ആയി കഴിഞ്ഞാലും പേഷ്യൻറ്റിനെ നീക്കാൻ പറ്റാത്ത സ്റ്റേജ് എത്താറുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്കുള്ള റീഹാബിലിറ്റേഷൻ പേഷ്യൻ്റ് പിന്നെ ഫാമിലിയുടെ ഭാഗത്തുനിന്നും അത് ഹോസ്പിറ്റൽ ഭാഗത്തുനിന്നും നമ്മൾ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു എൻഡ് സ്റ്റേജ് ട്രീറ്റ്മെൻറ്റ് ആയിട്ട് പറയുന്നത്. അല്ലാതെയുള്ള പ്രത്യേകിച്ച് ഒരു ട്രീറ്റ്മെൻറ്റും ഇന്നേ വരെ കണ്ടുപിടിച്ചിട്ടില്ല ഈ വെസ്റ്റ് നൈൽ ഫീവർ എന്നുള്ളതാണ്. ട്രീറ്റ്മെൻറ്റ് ഭാവിയിൽ കണ്ടുപിടിക്കുമായിരിക്കും. അപ്പോൾ അത് കണ്ടുപിടിക്കാൻ നമുക്ക് ശ്രമിക്കാം. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സപ്പോർട്ടീവ് കെയർ പേഷ്യൻസിന് കൊടുക്കുക എന്നുള്ളതാണ്. അതുപോലെ ടെസ്റ്റുകളാണ്. ടെസ്റ്റുകളും തന്നെ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. പിന്നെ നോർമലി നമ്മൾ ചെയ്യുന്ന ടെസ്റ്റുകളിൽ നമുക്ക് വെസ്റ്റ് നൈൽ ഫീവർ ഡയഗ്നോസ് ചെയ്യാൻ പറ്റുന്നില്ല. ആകെയുള്ള ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ IgM antibody ടെസ്റ്റാണ്. ഈ എലൈസ മെത്തേഡ് വഴിയാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത്. അതേപോലെ തന്നെ അത് എടുക്കുന്നത് ബ്ലഡിലൂടെ നമുക്ക് ചെയ്യാം. അതേപോലെ തന്നെ തലച്ചോറിലും അതുപോലെ നട്ടെല്ലിലൂടെയും ഉണ്ടാകുന്ന അവിടെ ഉണ്ടാകുന്ന CSF cerebro spinal fluid test ചെയ്തിട്ടും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ വെസ്റ്റ് നൈൽ ഫീവർ നമുക്ക് കൺഫേം ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മൾ പൊതുവേ ചെയ്യുന്ന CT, MRI പോലെ ടെസ്റ്റുകൾക്കൊന്നും അതൊരു കൺഫേം ടെസ്റ്റ് അല്ല. CTയിൽ നമുക്ക് ഒരു ക്ലൂവും കിട്ടുന്നില്ല. MRIയിൽ ഏർലി ഈ ന്യൂറോളജിക്കൽ സിംറ്റംസ് ഉള്ള പേഷ്യൻസിന് മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ. അതൊരു കൺഫർമേറ്റീവ് ടെസ്റ്റ് അല്ല, അത് നമുക്ക് ഉണ്ടോ ഇല്ലയോ നമുക്ക് ജസ്റ്റ് അറിയാൻ കഴിയുള്ളൂ. ഇതാണ് ടെസ്റ്റുമായി ബന്ധപ്പെട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ അത്രയും റയറായിട്ട് വരുന്ന അസുഖമാണെങ്കിലും ആ കോംപ്ലിക്കേഷൻ സ്റ്റേജിലോട്ട് പോയി കഴിഞ്ഞാൽ ഡെത്ത് എങ്ങനായാലും 90 മുതൽ 100% വരെ ഡെത്ത് സംഭവിക്കുന്ന ഒരു അസുഖമായിട്ടുള്ള വെസ്റ്റ് നൈൽ ഫീവറിനെ പറ്റിയിട്ട് നമ്മൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. അത് ബാക്കിയുള്ളവർക്ക് നമ്മൾ എത്തിക്കുകയും ചെയ്യണം. നമ്മളെ കുടുംബത്തിലോ നമ്മളെ അടുത്തോ ആർക്കെങ്കിലും വന്നു കഴിഞ്ഞാൽ അവരെങ്ങനെ ട്രീറ്റ് ചെയ്യാന്നുള്ളത് നമ്മൾ ഇങ്ങനെ അറിഞ്ഞിരിക്കണം. Thank you. അസ്സലാമു അലൈക്കും.